സാർ, ആക്സിയോളജിയെ പറ്റി പറഞ്ഞല്ലോ.
എന്തോ?
ആക്സിയോളജി.
അതെ, യെസ് സർ.
ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ ആക്സിയോളജി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടില് ഇവിടെ അരിപ്പുറത്ത് ഒരു ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ച ആക്സിയോളജിയെ പറ്റി സാറൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളാം. ഇക്വാളിറ്റി പറ്റില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഇക്വാളിറ്റി, പക്ഷേ അത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലാണ് കാണിച്ചിരിക്കുന്നത്, ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ല.
എന്തോ? ആ
എന്തുകൊണ്ട്?
അല്ല, ഈക്വാളിറ്റി ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട് ഈക്വാളിറ്റി. നമ്മുടെ ആക്സിയോളജി ഈക്വാളിറ്റിയാണ്. ഈക്വാളിറ്റി മീൻസ് ഈക്വൽ വാല്യൂ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. സുപ്രീം കോടതിയിലെ ചില ജഡ്ജ്മെൻറ്റ്സ് ആണ് പറയുന്നത് അത് ഒരു ഐഡിയലാണ്, ഒരു അത് പ്രാക്ടിക്കൽ അല്ല. പക്ഷെ അത് തെറ്റാണ്. ഈക്വാളിറ്റി എന്ന് വെച്ചാൽ ഓരോ എല്ലാവർക്കും തുല്യമായിട്ടുള്ള വാല്യൂ കൊടുക്കുക, അതാണ് ഈക്വാളിറ്റി. ഈക്വാളിറ്റി ഒരു റിയൽ റിയൽ തിങ് ആണ്. ഞാൻ ഒരു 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 പല കേസിലൂടെ ഞാൻ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കാം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഗുരുദേവനെ കുറിച്ച് ചോദിച്ചതിൻ്റെ ആൻസർ എൻ്റെ മനസ്സിൽ വളരെ ക്ലിയറാണ്. ഗുരുദേവൻ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള സമൂഹങ്ങളുടെ ആഗ്രഹങ്ങളെയും അവരുടെ അവകാശങ്ങളെയും ഫുൾഫിൽ ചെയ്യായിരുന്നു. ഗുരുദേവനോട് ആൾ ജനങ്ങളാണ് വന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ക്ഷേത്രം വേണം, ഒരു ശിവക്ഷേത്രം വേണം. ഗുരുദേവൻ്റെ വിശ്വാസം അനുസരിച്ചല്ല ക്ഷേത്രം ഉണ്ടാക്കിയത്. അപ്പോൾ ഗുരുദേവൻ്റെ ആക്സിയോളജി എന്താണ്? ജനങ്ങളുടെ സ്വാതന്ത്ര്യം, ജനങ്ങളുടെ സമത്വം. അവർക്ക് ഒരു അമ്പലം വേണമെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കണം. ഗുരുദേവൻ പറഞ്ഞു എൻ്റെ അടുത്ത് മോസ്കോ പള്ളിയോ ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതും ഉണ്ടാക്കി കൊടുത്തേനെ. അപ്പോൾ ആ ആക്സിയോളജി അതാണ്, വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി സ്വതന്ത്രം, വ്യക്തി സമത്വം, അതാണ് അതിൻ്റെ ആക്സിയോളജി.
ഹിന്ദുത്വത്തിൻ്റെ എസെൻഷ്യൽ എന്ന് പറയുന്നത് വേദാന്തമാണ്.
അതെ
വേദാന്തം ആയിരിക്കവേ, വേദാന്തം എന്ന് വെച്ചാൽ അദ്വൈതമാണ്. അദ്വൈതമാണെങ്കിൽ പിന്നെ വർണ്ണം എങ്ങനെ നിലനിൽക്കും?
അതെ അതെ. അല്ല, ഞാൻ പറയുന്നത് സർ, അൾട്ടിമേറ്റ്ലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓൾഡ് സോഷ്യൽ ഓർഡറിനെ പല പേരുകളും പല ഫിലോസഫികളൊക്കെ കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യുകയാണ്. നമ്മൾ അതിൽ കൺഫ്യൂസ്ഡ് ആകരുത്. നമ്മൾ പറയുന്നത് ഈ ഓൾഡ്, നമുക്കൊരു പുതിയ സോഷ്യൽ ഓർഡർ ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, അത് നമുക്കത് വേണം. അത് വേറെ വേറെ ഒരു വേറെ ഒരു ഒരു നമുക്ക് റിലിജിനെ ഉപയോഗിച്ച് നമ്മുടെ സിവിൽ ആൻഡ് പൊളിറ്റിക്കൽ റൈറ്റ്സിനെ എടുത്ത് കളയുകയാണ്. അപ്പോൾ ഈ ഞാൻ പറയുന്നത് വർണ്ണം എന്താണ് ജസ്റ്റിഫിക്കേഷൻ നമുക്ക്? വർണ്ണ system is being used to strip us of our civil, political and economic rights. അതുകൊണ്ട് it's not acceptable to us. It's a legal issue, political issue.
അല്ല, വർണ്ണം നിലനിൽക്കില്ല.
അദ്വൈതത്തിൽ എന്ത് പറ അദ്വൈതം പറയുന്നത് എന്താണ്? ഈ ഇൻഡിവിജ്വലിനെ ഇല്ലാതാക്കുകയാണ്.
വർണ്ണം നിലനിൽക്കത്തില്ല.
അല്ല, ഞാൻ പറയുന്നത് അത് അവരുടെ പ്രോബ്ലം അല്ലേ, നമ്മുടെ പ്രോബ്ലം അല്ലല്ലോ.
അല്ല അല്ല.
ഇപ്പോൾ ഈ സി എനിക്ക് വർണ്ണവും അദ്വൈതവും വർണ്ണവും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടോയെന്ന് എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. അത് അവരാലോചിച്ചോട്ടെ. ഞാൻ എനിക്ക് ഞാൻ പറയുന്നത് എനിക്ക് കാറ്റഗറൈസേഷൻ പാടില്ല. ഈ കാറ്റഗറൈസേഷൻ വർണ്ണം പാടില്ല, ജാതി പാടില്ല എന്ന് വെച്ചാൽ എൻ്റെ സിവിൽ ആൻഡ് പൊളിറ്റിക്കൽ റൈറ്റ്സ് എടുത്ത് കളയുകയാണ്. നിങ്ങളുടെ ഇൻറ്റേർണൽ ഇൻകൺസിസ്റ്റൻസി. ഇപ്പം ഈ ഒരു പ്രൊട്ടസ്റ്റൻറ്റും കാത്തലിക്കും അല്ലെങ്കിൽ ഷിയ ആൻഡ് സുന്നി തമ്മിൽ ഖുറാനെ കുറിച്ചോ വല്ല ഇൻ്റർപ്രിട്ടേഷണൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് അവരുടെ പ്ര- പ്രശ്നമല്ലേ, ഞാനതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല. അതുപോലെ ഇവർ വർണ്ണവും അദ്വൈതവും ഒക്കെ തമ്മിലുള്ള എന്താണ് ഇൻകൺസിസ്റ്റൻസി അവർ ആൻസർ ചെയ്യട്ടെ, എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. ഞാൻ പറയുന്നത് നിങ്ങളൊരു കാറ്റഗറീസ് ഉണ്ടാക്കിയിട്ട് എൻ്റെ സിവിൽ ആൻഡ് പൊളിറ്റിക്കൽ റൈറ്റ്സ് നിങ്ങൾ എടുത്ത് കളയാൻ ഞാൻ സമ്മതിക്കില്ല, അത്രയേ ഉള്ളൂ. എനിക്ക് full enjoyment of my rights given to be my my constitution, അതെനിക്ക് വേണം, അതെനിക്ക് വേണം.
ഈ എൻ്റെ എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സ്കൂളിലും കോളേജിലുമൊക്കെ അഡ്മിഷന് കാസ്റ്റ് റിലിജ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളമുണ്ട്.
അതെ അതെ അതെ
അത് വാസ്തവത്തിൽ അത് എടുത്ത് കളയേണ്ട സമയമായിട്ടാണ്.
ആണ് ആണ് പക്ഷെ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അത് ഈ ഓളിഗാർക്കിയല്ലേ ഇതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ഈ ഓരോ സമയത്ത് അവർ ഈ ടെർമിനോളജി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു എന്ന് പറയും, ഹിന്ദുത്വം എന്ന് പറയും, ബ്രാഹ്മണിസം എന്ന് പറയും, സനാതനധർമ്മം എന്ന് പറയും, കാസ്റ്റ് എന്ന് പറയും, ജാതി എന്ന് പറയും. ഞാൻ തന്നെ കാണിച്ചെന്നില്ല, സുപ്രീം കോടതിൻ്റെ ഒരു പാരഗ്രാഫിൽ ബ്രാഹ്മൺ കാസ്റ്റ് എന്നും മ- മറ്റേ വർണ്ണം എന്നും എല്ലാം കൺഫ്യൂസ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ അവർക്ക് ഇത് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കണം. നമുക്ക് മനസ്സിലാവണം, വർണ്ണ സിസ്റ്റം, കാസ്റ്റ് സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മളുടെ സിവിൽ പൊളിറ്റിക്കൽ ആൻഡ് ഇക്കണോമിക് റൈറ്റ്സിനെ എടുത്തു കളയുന്ന ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ് കാസ്റ്റ് സിസ്റ്റം.
പിന്നെ സാർ കുറേ ജഡ്ജ്മെൻറ്റ്സ് തന്നായിരുന്നു.
നമ്മുടെ സമുദായങ്ങൾ കാസ്റ്റ് അല്ല, നമ്മൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. പക്ഷേ ഈ വർണ്ണ സിസ്റ്റത്തിനെ എടുത്ത് കളയണം.
അപ്പം അപ്പം നമ്മൾക്ക് ചോദിച്ചാൽ നമുക്കത് റെഫ്യൂസ് ചെയ്യാമോ കൊടുക്കാൻ?
അല്ല, ഇല്ല സർ, നമുക്ക് അതെനിക്കറിയില്ല, അത് it's up to you. But അത് അത് അവിടെ വെക്കുന്നത് ഈ ഓളിഗാർക്കിയാണ്. നമ്മളത് മാറ്റണം എന്ന് ഞങ്ങൾ പലരും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി, സിഗ്നേച്ചർ ഉണ്ടാക്കി, ജാതി എന്ന് ചോദിക്കരുത്, സമുദായം എന്ന് ചോദിക്കണം. പല ഷെഡ്യൂൾ കാസ്റ്റ് കമ്മ്യൂണിറ്റിയിലുള്ള പലരും പറയുന്നു ഷെഡ്യൂൾ കാസ്റ്റ് എന്ന് മാക്കി മാറ്റി എസ് സി എന്ന് വെച്ചാൽ ഷെഡ്യൂൾ കമ്മ്യൂണിറ്റി എന്നാക്കണം. കാസ്റ്റ് നമ്മുടെ അല്ല, കാസ്റ്റ് ഈ നാല് കൂട്ടർ, ഈ ഈ അന്ധവിശ്വാസമുള്ള നാല്, ഈ ഋഗ്വേദത്തെ പുരുഷ സൂക്തത്തിൽ അന്ധവിശ്വാസമുള്ള നാല് പേർക്ക് മാത്രമാണ് ജാതിയുള്ളത്. നമുക്ക് ആർക്കും ജാതിയില്ല. അതുകൊണ്ടാണ് ജാതിയില്ല പ്രഖ്യാപനം ഗുരു തന്നത്. നമുക്ക് ജാതി, നമ്മൾ സമുദായങ്ങളാണ്.
സാർ, നമ്മുടെ ഒരു സംശയം ഒരു ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്യുമ്പോൾ രാജ്യസഭയിൽ ഈ പ്രാതിനിധ്യം വേണമെന്നുള്ള രീതിയിൽ അത് ഡ്രാഫ്റ്റ് ചെയ്തവരും അത് നിർമ്മിച്ചവരും എന്തുകൊണ്ടാണ് അത്തരത്തിൽ വരാതിരുന്നത്?
യെസ് സർ. അതെ അതെ
ഇക്വാളിറ്റി പറയുമ്പോൾ പോലും രാജ്യസഭയിൽ നമുക്ക് റിസർവേഷൻ ഇല്ല.
അതെ
ഇവിടെ രാജ്യസഭയിലേയും കൂടെ വോട്ട് വെച്ചാണ് പല നിയമങ്ങളും പാസ്സാക്കുന്നത്.
അതെ.
അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ എന്തുകൊണ്ടാണത് മുൻകൂട്ടി കാണാതെ അങ്ങനെ ചെയ്യാതിരുന്നത് എന്നുള്ള സംശയമുണ്ട്.
അതിൻ്റെ കാരണം രാജ്യസഭയുടെ ഇലക്ഷൻ നടക്കുന്നത് സ്റ്റേറ്റ് അസംബ്ലിയിൽ നിന്നാണ്. അപ്പോൾ സ്റ്റേറ്റ് അസംബ്ലിയിൽ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് അസ പ്രാതിനിധ്യമുള്ള സ്റ്റേറ്റ് അസംബ്ലിയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് ഇലക്ഷൻ നടക്കുന്നത്. അവരാണ് ഇലക്ട് ചെയ്യുന്നത് രാജ്യസഭ അംഗങ്ങളെ. അപ്പോൾ സ്റ്റേറ്റ് അസംബ്ലിയിൽ പ്രാതിനിധ്യം ഉണ്ടല്ലോ, അപ്പോൾ അവർ ഡബിൾ പ്രാതിനിധ്യം ആവശ്യമില്ല. അവർ പ്രാതിനിധ്യമുള്ള സ്റ്റേറ്റ് അസംബ്ലികളാണ് ഇലക്ട് ചെയ്യുന്നത് രാജ്യസഭ. അപ്പോൾ ആ പ്രാതിനിധ്യമുള്ള ആൾക്കാർ കറക്റ്റായിട്ട് ചെയ്യണം. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഈ പാർട്ടി ഡെമോക്രസി വരുമ്പോഴത്തേക്ക് പാർട്ടിയുടെ കൺട്രോൾ ഓളിഗാർക്കിയുടെ കയ്യിലാണ്. അപ്പം പ്രാതിനിധ്യം എവിടെയും കിട്ടുന്നില്ല. ഇപ്പം
ഒരു പ്രാതിനിധ്യത്തിനുള്ള സമരം തുടങ്ങാമല്ലോ.
അല്ല സർ, ഞാൻ പറയുന്നത് രാജ്യസഭ വരുന്നത് സ്റ്റേറ്റ് അസംബ്ലികളിൽ നിന്നാണ്. സ്റ്റേറ്റ് അസംബ്ലിയിൽ എസ് സി ഒ ബി സിക്ക് പ്രാതിനിധ്യമില്ല എവിടെയും, എസ് സി എസ് ടിക്ക് പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് സ്റ്റേറ്റ് അസംബ്ലിയിലും പാർലമെൻറ്റിലും എല്ലാ കമ്മ്യൂണിറ്റീസിനും പ്രാതിനിധ്യം വേണം. ഈ മുസ്ലിംസിന് പാർലമെൻറ്റിൽ പ്രാതിനിധ്യം കൊടുക്കും കൊടുക്കുമെന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അപ്രൂവ് ചെയ്തതാണ്. പിന്നെ അത് പിൻവലിച്ചതാണ്, പിൻ പിന്നെ പിൻവലിച്ചതാണ് ഈ പാർട്ടീഷൻ കഴിഞ്ഞിട്ട്. അപ്പം നമുക്ക് വേണ്ടത് സ്റ്റേറ്റ് അസംബ്ലിയിലും പാർലമെൻറ്റിലും പ്രാതിനിധ്യം ഇല്ല പലർക്കും. അതിനെക്കുറിച്ച് നമ്മൾ അവെയറാകണം, അതിന് ഡിമാൻഡ് ചെയ്യണം. നമ്മൾ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിത്വം അനൗൺസ് ചെയ്യുമ്പോൾ നമ്മളത് ഡിമാൻഡ് ചെയ്യണം, നമുക്ക് പ്രാതിനിധ്യം വേണം എന്ന് എല്ലാ കമ്മ്യൂണിറ്റീസും പറയണം, ഒന്നിച്ചു നിന്ന് പറയണം. നമ്മൾ മറ്റു നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമല്ല എല്ലാ കമ്മ്യൂണിറ്റീസിനെ പ്രാതിനിധ്യത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കണം.
എൻ്റെ പേര് ഘോഷ്. ആ, എൻ്റെ സംശയം, നമ്മൾ സാർ പറഞ്ഞത് ശരിയാണ്, ഈ ഭാഷാ പ്രയോഗങ്ങളാണ് പലപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
അതെ
ഇപ്പോൾ തന്നെ നമ്മുടെ ഭരണഘടനയിൽ ഒ ബി സി, അപ്പോൾ ഈ ഒ ബി സി എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷിലുള്ള full form other backward caste എന്ന് ചിലർ പറയും, അതർ ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയും, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയും.
അതെ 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 അതെ
മലയാളത്തിൽ പറയുമ്പോൾ മറ്റ് പിന്നോക്ക ജാതികൾ, മറ്റ് പിന്നോക്ക സമുദായങ്ങൾ, മറ്റ് പിന്നോക്ക വർഗങ്ങൾ.
അതെ അതെ
അപ്പോൾ ഈ ക്ലാസ്, കമ്മ്യൂണിറ്റി, ക്ലാസ് ഇതിങ്ങനെ ആവശ്യാനുസരണം ഉപയോഗിക്കുകയാണ്.
അതെ അതെ
ഇതാണ് തെറ്റിദ്ധാരണകൾ, ഈ സമുദായങ്ങളെല്ലാം ജാതിയാണെന്ന് ധരിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 ആദ്യം നമുക്ക് കാസ്റ്റിനെ കുറിച്ച് ക്ലാരിറ്റി വേണം.
അതിനെ എങ്ങനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും?
ഈ ക്ലാസ്സും കമ്മ്യൂണിറ്റിയെ കുറിച്ച് വലിയ കൺഫ്യൂഷൻ ഇല്ല, കാസ്റ്റിനെ കുറിച്ച് വലിയ കൺഫ്യൂഷനാണ്. കാസ്റ്റിനെയും ജാതി, വർണ്ണം, ഇത് മൂന്നിനെ കുറിച്ചും വലിയ കൺഫ്യൂഷനാണ്. അപ്പം നമ്മൾ ഡിഫ പറയേണ്ടത് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു category intended to take away or give civil and political rights to communities. അതാണ് കാസ്റ്റ്. അതാണ് കാസ്റ്റ്. കാസ്റ്റ് കാറ്റഗറീസ് മാത്രമാണ്, വേറെ ഒന്നുമല്ല. അതിൻ്റെ അത് ഒരു ഇംഗ്ലീഷ് നെയിം ഫോർ ജാതി ആൻഡ് വർണ്ണമാണ്. ജാതിയും വർണ്ണവും ഒന്ന് തന്നെയാണ്, അതാണ് കാസ്റ്റ്. അപ്പോൾ കാസ്റ്റ് എന്ന് പറയുന്ന വാക്ക് ഒരു കമ്മ്യൂണിറ്റിക്ക് പര്യായമായി ഉപയോഗിക്കാൻ പാടില്ല. അല്ല, ക്ലാസ്സാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ അതർ ബാക്ക്വേർഡ് ക്ലാസ്സാണ്, ക്ലാസ്സാണ്, വിഭാഗം എന്നാണ്, കമ്മ്യൂണിറ്റി എന്നല്ല. അത് ബാബാ സാഹേബ് അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പറഞ്ഞത് ഓൾ കമ്മ്യൂണിറ്റീസ് എന്നാണ്. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ടുള്ളത് അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്നാണ്. അത് അതിൻ്റെ കാരണം ബാബാ സാഹേബ് തന്നെ ഡിപ്രസ് ക്ലാസ്സസ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ഡിപ്രസ് ക്ലാസ് എന്നുള്ള ഡിപ്രസ്ഡ് ഒഴിവാക്കാൻ വേണ്ടി അതർ ബാക്ക്വേർഡ് എന്ന് വെച്ചു.
ക്ലാസ് എന്നുള്ളത് റീറ്റെയിൻ ചെയ്തു. പക്ഷെ ഞാൻ പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് is, ഈ കാസ്റ്റ് എന്ന് പറയുന്നത് സമുദായങ്ങളുടെ പര്യായമല്ല. നമ്മൾ സമുദായങ്ങളെ കാസ്റ്റ് എന്ന് പറയരുത്. ഈ നാല് വർഗ ഇനങ്ങൾ മാത്രമേ ഉള്ളൂ കാസ്റ്റ്. അതൊരു ഒരു ഫോൾസ് ഇതാണ്, കാറ്റഗറിയാണ്. ജാതി എന്ന് പറഞ്ഞാൽ ജന്മരീതിയാണ്. ഒരു മനുഷ്യന് ഒരു ജാതിയേ ഉള്ളൂ. വർണ്ണം എന്ന് പറഞ്ഞാൽ ഈ ജാ നാല് ജാതികളുടെ വർണ്ണനമാണ്. അപ്പം അതിനെ നമ്മൾ റിജക്റ്റ് ചെയ്യുന്നു. അപ്പം പക്ഷേ ഇന്ന് ജാതി, വർണ്ണം, കാസ്റ്റ് പൊളിറ്റിക്കലി ഉപയോഗിക്കുന്നത് നമ്മളുടെ റൈറ്റ്സിനെ എടുത്തു കളയാൻ വേണ്ടിയാണ്. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ അത് കാസ്റ്റ് കാസ്റ്റിനെ ഇല്ലാതാക്കണം, അനൈഹിലേറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നു. തെറ്റ് തെറ്റാണ്. വർഗം വർഗം എന്നാണ്, വർഗം എന്നാണ്, വിഭാഗങ്ങളാണ്. അതെ അതെ അതെ, യെസ്, നോ, വേണ്ട വേണ്ട.
സാറേ, ഈ ജാതി സെൻസസിന് വേണ്ടി സംഘടിതമായിട്ട് പോകുന്നതോടൊപ്പം തന്നെ നിയമ നടപടികളെ പറ്റിയും കൂടെ ഒന്ന് ആലോചിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അതെ
രണ്ട്, ഈ പിന്നോക്കം എന്ന് പറയുന്നത് വെച്ചാൽ പിന്നാക്കമാണ്, നമ്മളെ പിന്നാക്കമാക്കിയതാണ്.
അതെ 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 അതെ.
അത് പിന്നോക്കം എന്നുള്ളതിനെ മാറ്റി പിന്നാക്കം എന്ന് തന്നെ പറയണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
അല്ല, അത് രണ്ടും ഇതിനോട് ഒന്ന് മറുപടി പറയാൻ, അത് ഈ ഈ പറഞ്ഞ കാരണവശാൽ നിയമപരമായി പോകാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ശ്രമങ്ങളും നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും. പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ്. പബ്ലിക് ഒപ്പീനിയൻ ബിൽഡപ്പ് ചെയ്ത് പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കി ഇതിനെ ഒരു ഇലക്ഷൻ ഇഷ്യൂ ആക്കി മാറ്റിയാലേ സെൻസസ് നടക്കുകയുള്ളൂ. അതാണ് നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി. നമ്മൾ പലരും ക്യാമ്പയിൻ ചെയ്തിട്ടാണ് കഴിഞ്ഞ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഈ സെൻസസ് ഒരു നാഷണൽ ലെവലിൽ ഒരു ഇഷ്യൂ ആയത്. കേരളത്തിലൊരു ഇഷ്യൂ ആക്കാൻ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടില്ല. പക്ഷേ കേരളത്തിലൊരു ഇഷ്യൂ ആക്കണം ഈ സെൻസസ് വേണമെന്നുള്ള ഡിമാൻഡ്.